ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ അവലോകന യോഗത്തിനായി മുൻകൂട്ടി ബുക്ക് ചെയ്ത ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹാൾ പ്രസിഡന്റ് വിട്ടുകൊടുത്തില്ലെന്ന് ആക്ഷേപം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിന്റെ ധിക്കാരത്തെ തുടർന്ന് യോഗം പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിലേക്ക് മാറ്റി. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താനായി മാള, മതിലകം, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് executive എഞ്ചിനീയർമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, കരാർക്കാർ എന്നിവരുടെ യോഗമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തടസ്സത്തെ തുടർന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയത്. യോഗത്തിനായി ഹാൾ നേരത്തെ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറെ രേഖാമൂലം അറിയിച്ചതായി പറയുന്നു. ഇതുപ്രകാരം വ്യാഴാഴ്ച 400-ഓളം പേർ യോഗത്തിൽ പങ്കെടുക്കാനായി ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിലെത്തി. എന്നാൽ ഇക്കാര്യം താൻ അറിഞ്ഞിട്ടില്ലെന്നും യോഗം നടത്താൻ അനുവദിക്കില്ലെന്നുമുള്ള നിലപാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചെന്നാണ് ആരോപണം ഉയരുന്നത്. ഹാൾ അനുവദിക്കാൻ പ്രസിഡന്റിന്റെ അനുമതി ആവശ്യമില്ലെന്നിരിക്കെ മറ്റു മീറ്റിംഗുകൾ ഇല്ലാതിരുന്നിട്ടും ഹാൾ നിഷേധിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി കെ ഡേവിസ്, ജനീഷ് പി ജോസ്, സുഗത ശശിധരൻ എന്നിവർ പ്രതിഷേധിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഇടപെട്ട് പിന്നീട് യോഗം റെസ്റ്റ് ഹൌസിലേക്ക് മാറ്റി.